ഭർത്താവിന്റെ രോഗം മാറാനായി ചെയ്ത നഗ്നപൂജയ്ക്കിടെ പൂജാരി ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയുമായി എറണാകുളം സ്വദേശിയായ വീട്ടമ്മ രംഗത്ത്. നഗ്നപൂജയ്ക്കിടെ പീഡിപ്പിച്ചെന്ന വീട്ടമ്മയുടെ പരാതിയിൽ പോലീസ് മൊഴി രേഖപ്പെടുത്തി. ഭർത്താവിന്റെ രോഗം ഭേദമാക്കുന്നതിന് സമീപിച്ച തന്നെ തിരുവനന്തപുരത്തെ ഹോട്ടലിലെത്തിച്ച് നഗ്നപൂജ നടത്തുന്നതിനിടെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് പരാതിക്കാരിയായ എറണാകുളം സ്വദേശിയായ വീട്ടമ്മ പാലാരിവട്ടം പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. തിരുവനന്തപുരം മലയിൻകീഴ് സ്വദേശിയായ അനീഷ് ജ്യോതിഷ് എന്ന പൂജാരിക്കെതിരെയാണ് പരാതി. മൊഴി രേഖപ്പെടുത്തിയ പോലീസ് ഇത് പരിശോധിച്ച ശേഷമാകും തുടർ നടപടികളിലേക്ക് കടക്കുക. സംഭവം 2022-ൽ നടന്നതാണെന്നാണ് വീട്ടമ്മയുടെ പരാതിയിൽ പറയുന്നത്. പീഡനം കഴിഞ്ഞ് 2 വർഷത്തിന് ശേഷമാണ് പോലീസിൽ പരാതി ലഭിക്കുന്നത്. ഇപ്പോൾ പരാതി നൽകാനിടയായ സാഹചര്യം, പരാതിയിൽ ആരോപണമുന്നയിച്ചിട്ടുള്ള അനീഷ് ജ്യോതിഷ് എന്നയാളുടെ പശ്ചാത്തലം തുടങ്ങിയവ പരിശോധിച്ച ശേഷമാകും കൂടുതൽ നടപടികളിലേക്ക് നീങ്ങുകയെന്ന് പാലാരിവട്ടം പോലീസ് അറിയിച്ചു.